നേരം പുലർന്നു വന്നിട്ടുണ്ട്. കുറേ കിളികൾ എല്ലാം ഒച്ചയുണ്ടാക്കുന്നുണ്ട്. കാക്ക, കിളികൾ. മിട്ടു രാവിലെ തന്നെ തുടങ്ങി തെങ്ങ് കയറ്റം. എൻ്റെ വീട്ടിൽ ഈ കാണുന്ന വലിയ മാവുണ്ടല്ലോ, മൂന്ന് വർഷം കൊണ്ട് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് എക്സിബിഷനിൽ നിന്ന് വാങ്ങിയതാണ്. പക്ഷേ വർഷം ഏഴ് കഴിഞ്ഞു, എന്നിട്ടും ഇതുവരെയും ഒരു മാങ്ങ പോലും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ ഒരു വീഡിയോ കണ്ടു, മാവിന് ചുവട്ടിൽ നിന്ന് രണ്ട് മീറ്റർ ഉയരത്തിൽ ഒരു മോതിരവളയം ഉണ്ടാക്കുകയാണെങ്കിൽ മാവ് നന്നായിട്ട് കായ്ക്കുമെന്ന്. അതിൻ്റെ പോഷകങ്ങളൊക്കെ അതിൻ്റെ ഇലയിലേക്ക് കിട്ടുന്നത് കൊണ്ടാണ് അത്രേ അങ്ങനെ മാവ് കായ്ക്കുന്നത്. അപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഇനി ഞാനിതിനെ ഇവിടെ ആയിട്ട് ഇപ്പോൾ ഇത് ആല്, അതായത് തുണികൾ ആറിടാൻ വേണ്ടിയിട്ട് ആല് കെട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ മാവിനെ കൊണ്ട് എനിക്കുള്ള ഉപയോഗം. പക്ഷേ ഇനി ഞാൻ ഒരു മോതിരവളയം ഇട്ട് നോക്കുന്നു ഈ വർഷം. എന്നിട്ടൊരു പരീക്ഷണമാണ്. ഞാനിതാ ഒരു മോതിരവളയം റെഡിയാക്കിയിരിക്കുന്നു. ഒന്നര ഇഞ്ച് വലിപ്പത്തിൽ. ഞാനൊരു ടൈലറായതുകൊണ്ട് തന്നെ ഏകദേശം ഒന്നര ഇഞ്ച് വലിപ്പം എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഞാൻ ആ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു സ്ഥലത്ത് ചെറുതായി ഒന്ന് അധികം വന്നിട്ടുണ്ട്. അത് ബ്രേസ്ലെറ്റ് ആയതുപോലെ അതുകൊണ്ടാണ് തോന്നുന്നത്. ഇതാണ് ഞാനിപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ള മോതിരവളയം. ഇത് ഒരു വർഷം കഴിഞ്ഞിട്ട് അടുത്ത വർഷം ഒരുപാട് മാങ്ങ ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ എല്ലാവരെയും അത് വീഡിയോ എടുത്ത് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എനിക്ക് എല്ലാവരുടെ അടുത്തും പ്രൂവ് ചെയ്യാൻ പറ്റും ഇത് സത്യമാണെന്ന്. അല്ലാണ്ട് എനിക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. ഒരുപാട് പേര് വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഞാനിതിപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നോക്കാം. ഇതെൻ്റെ കറിവേപ്പിലയാണ് കേട്ടോ. മാവിൻ്റെ ഒരു കൊമ്പ് വന്നിട്ട് അതിൻ്റെ മുകളിൽ തട്ടുന്നത് കൊണ്ട് കറിവേപ്പിലൊക്കെ വളരാനായിട്ട് ബുദ്ധിമുട്ടാകുന്നുണ്ട്. ഇനിയിപ്പോൾ അത് കൊത്തി കൊടുക്കണം. ഞാനിപ്പോൾ കുറച്ച് കറിവേപ്പില പറിക്കാനായിട്ട് വന്നതാണ്. വലിയ കറിവേപ്പിൻ്റെ ചോട്ടിലായിട്ട് അതിൻ്റെ വേരിൽ നിന്ന് ഒരു കുഞ്ഞ് കറിവേപ്പ് ഉണ്ടാവാൻ തുടങ്ങുന്നുണ്ട്. അതിനെ നന്നായിട്ട് പരിപാലിക്കണം. ഞാൻ കറിവേപ്പ് തണ്ട് ഇങ്ങനെയാണ് മുറിച്ചെടുക്കാറ്. കാരണം ഇങ്ങനെ മുറിച്ചെടുത്താൽ ഒരു ഗുണമുണ്ട്, അത് പിന്നെയും കൂടുതൽ തേപ്പ് അതിൻ്റെ മേലെ ഉണ്ടാവും, കൂടുതൽ ഭാഗം കിട്ടും നമ്മൾക്ക്. ഇങ്ങനെ പൊട്ടിച്ചെടുത്തതാണ്, പൂത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലൊരു ബോക്സിലേക്ക് ഭദ്രമായിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ കുറേ നാളെത്തും. ഇങ്ങനെ അടർത്തിയെടുത്ത് ഒരു ബോക്സിലേക്ക് മാറ്റിയാൽ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു മാസമായി കഴിഞ്ഞാലും ഒന്നും കേട് വരില്ല.
പ്രഭാത ഭക്ഷണമൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടിയാണ് മുറ്റമടിക്കൽ. ചുറ്റും മരങ്ങളായതുകൊണ്ട് തന്നെ ഒരുപാടുണ്ടാവും അടിച്ചെടുക്കാനായിട്ട്. ഇതൊക്കെ എൻ്റെ തൊടിയാണ് കേട്ടോ. മഴ പെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. മുറ്റത്തൊക്കെ പുല്ല് പൊടിച്ചു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ പറിച്ചെടുക്കണം. എനിക്ക് വലിയ ഇഷ്ടമാണ് ഈ വഴിയിലൂടെ ഇങ്ങനെ നടക്കാനായിട്ട്. ഞാൻ സെയിൽസിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. കുറച്ച് വീടുകളേ ഉള്ളൂ, പക്ഷേ ഈ ചുറ്റുപാട് എനിക്കിഷ്ടമാണ്. നല്ല ചൂടുണ്ട്. സമയം ഇപ്പോൾ പതിനൊന്ന് മണിയായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഫീൽഡ് വർക്ക് ആയതുകൊണ്ടാണ് എനിക്കിങ്ങനെ വ്യത്യസ്തമായ ഇടങ്ങളിലൂടെ തനിച്ച് നടക്കാൻ പറ്റുന്നത്. എനിക്കത് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ വെറുതെ നടക്കുകയല്ല, എൻ്റെ ഒരു ജോലിയും കൂടിയാണിത്. ക്യാഷും കിട്ടും, എന്നാൽ പ്രകൃതി ഭംഗി ആസ്വദിച്ച് തനിച്ച് നടക്കുകയും ചെയ്യാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയുള്ള ജോലിയുണ്ടോ? മഴ പെയ്താൽ ഒട്ടും എന്താ പറയുക, റോഡ് എന്ന് പറയുന്നൊരു സംഭവമേ ഇവിടെ ഉണ്ടാവില്ല. കുത്തിയിളകിപ്പോവും. ഇപ്പോൾ രണ്ട് മഴ പെയ്യുമ്പോഴത്തേക്ക് തന്നെ കുറേ കുത്തി ഒഴുകി പോയിട്ടുണ്ട്. ഇവിടെ വാഹനങ്ങൾ കുറവാണ് വരാൻ, എന്നാലും ബുദ്ധിമുട്ടാണ് ഇറങ്ങി വരാനും. ഇവിടെ കുറേ മഞ്ചാടി വീണ് കിടക്കുന്നുണ്ട്. വലിയൊരു മഞ്ചാടി മരത്തിൻ്റെ ചുവട്ടിലൂടെയാണ് ഞാൻ നടക്കുന്നത്. നിങ്ങൾക്ക് വേറെ എന്തെല്ലാം ജോലിയുണ്ട് ഈ നാട്ടിൽ? ഇങ്ങനെ തെണ്ടി നടക്കുന്ന ഈ ജോലി എന്തിനാ നീ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നവരുടെ അടുത്ത് എനിക്കൊന്നും പറയാനില്ല. ഞാൻ എന്താ പറയുക, ഉള്ളതിൽ ഒരു സന്തോഷത്തോടെ ചെയ്യുന്ന ഒരു ജോലിയാണിത്. നമ്മളുടെ ടൈം ഫ്രീഡമാണ് ഇതിൽ ഞാൻ കാണുന്ന ഏറ്റവും വലിയൊരു കാര്യം.